Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ organza material വെച്ചിട്ട് XXL സൈസിലുള്ള ഒരു ചുരിദാർ ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ മെറ്റീരിയൽ വിട്ടെടുത്തിട്ട് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം വിട്ടെടുത്തിരിക്കുന്നത് 14 ഇഞ്ചാണ്. നമ്മുടെ മെയിൻ ക്ലോത്തിന് മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് കൂടി വെച്ച് കൊടുക്കാം. ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് എടുത്തിരിക്കുന്നത്. ഷോൾഡർ നമുക്ക് ഒരു 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 7.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ വരച്ചതിന് ശേഷം നമുക്ക് ചെസ്റ്റ് 11 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പോർഷനിലായിട്ട് നമുക്ക് 11 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ച് സീം അലവൻസായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും 1.5 ഇഞ്ചാണ് നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തേണ്ടത്. ആം ഹോള് കേർവ് ചെയ്യുന്നതിനായിട്ട് ആം ഹോൾ നമ്മൾ കേർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് നമുക്ക് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്തിന്റെ ഹാഫ് 10 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 12 ഇഞ്ച്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് 21 ഇഞ്ചാണ്. അതുപോലെ തന്നെ സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 11.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. 1 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലേക്ക് നമ്മൾ 13.5 ഇഞ്ച് വിഡ്ത്താണ് കൊടുത്തിരിക്കുന്നത്. ആ പോർഷനിൽ നിന്ന് നമ്മളിതുപോലെ വരച്ചിട്ടുണ്ട്. ഈ ചുരിദാർ ടോപ്പിന് നമ്മൾ ടോട്ടൽ ലെങ്ത് 44 ഇഞ്ചാണ് കൊടുക്കുന്നത്. 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 44.5 ഇഞ്ച് ലെങ്താണ് നമ്മൾ ഈ ക്ലോത്തിന് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ ലൈനിങ് ക്ലോത്തിലാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് നമുക്ക് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 16.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഒരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ലീവ് നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് നമുക്ക് 6 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നമ്മൾ നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. നെക്ക് ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു സിമ്പിൾ നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്ക് നെക്കിന് നമ്മൾ ലെങ്ത് ഒരു 4.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ക്യാൻവാസ് നല്ല പോർഷനിലായിട്ട് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചെറിയ പോട്ട്ലീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോട്ട്ലീസ് ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് വച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷനിലായിട്ട് പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് മോഡലാണ്. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവും ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്ത് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മൾ ചെറിയ potli ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ നെക്ക് മോഡലാണ്. organza material വെച്ചിട്ടാണ് നമ്മൾ ഈ ചുരിദാർ top സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ ചുരിദാർ top സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.